രണ്ടായിരത്തി ഇരുപത്തിയാറാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിന് മുന്നോടിയായിട്ട് കോൺഗ്രസിൻ്റെ ഇടയിൽ, യു ഡി എഫിൻ്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ നടക്കുകയാണ്. എന്തിനെക്കുറിച്ചെന്നാൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ചാ വിഷയം നടന്നു പോകുന്നത്. എസ് എൻ ഡി പിയുടെ തലവൻ, ഈഴവ സമുദായത്തിൻ്റെ എല്ലാവരുടെയും മുഴുവൻ കാര്യങ്ങളിലും കയറി ഇടപെടാൻ പറ്റുന്ന ഒരു ഒരു ഒരാൾ, വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ ഇതിനെപ്പറ്റിയിട്ട് ഒരു ചർച്ച, ഒരു ഒരു വിശദീകരണം കഴിഞ്ഞ ദിവസം കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇനി ഇരിക്കാൻ അർഹനായ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെ നേതാവായിട്ടുള്ളത് അത് ഈ പറയുന്നത് രമേഷ് ചെന്നിത്തല എന്ന നേതാവാണ് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ല, നമുക്കതറിയാവുന്നതാണ്. പുള്ളി ഈ പറയുന്ന എൽ ഡി എഫിൽ നിൽക്കും. പുള്ളിയുടെ ഭാര്യ ആർ എസ് എസിൻ്റെ സംഘടനയുടെ ശാഖയുടെ അകത്താണ്, പുള്ളിയുടെ മകൻ ബി ജെ പിയുടെ ട്രൗസറിൻ്റെ അകത്താണ്. അങ്ങനെയാണ് അവരുടെ കുടുംബ പശ്ചാത്തലം. രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ വ്യക്തമായിട്ടൊരു നിലപാടൊന്നുമില്ല. നാളെ ഇനി ഈഴവ സമുദായത്തിന് അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കായിട്ടൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഒരു ട്രസ്റ്റിനായിട്ടൊരു ഭൂമി എഴുതി കൊടുക്കുകയെങ്ങാനും ചെയ്താൽ, സർക്കാർ ഇപ്പോൾ യു ഡി എഫ് എഴുതി കൊടുക്കുകയെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം യു ഡി എഫിൻ്റെ എല്ലാവരെയും പുകഴ്ത്തിയും യു ഡി എഫ് പാർട്ടിയെക്കുറിച്ചുമൊക്കെയുള്ള വിശദീകരണങ്ങളും പൊക്കിയടിയൊക്കെ ആയിരിക്കും നടക്കുന്നത്. അടുത്ത അഞ്ചു കൊല്ലം ഈ പറയുന്ന എൽ ഡി എഫ് ആണ് കയറുന്നെങ്കിൽ എൽ ഡി എഫ് ഗവൺമെൻറ് അടുത്ത എവിടെയെങ്കിലും ഒരു ട്രസ്റ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ എൽ ഡി എഫ് വലിയവരാവും, യു ഡി എഫ് വീണ്ടും താഴോട്ട് പോകും. ഇതാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പരിപാടി. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവത്തിലുള്ള ഒരു ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് അയാൾക്കുള്ളത്. അതുകൊണ്ട് വലിയ മുഖവിലയ്ക്കൊന്നും എടുക്കണ്ട. രമേശ് ചെന്നിത്തലയെ കയറ്റിയാൽ ഈഴവ സമുദായത്തിന്റെ മുഴുവൻ വോട്ട് ഞാൻ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി വാങ്ങിത്തരാമെന്ന് വേണമെങ്കിൽ എസ് എൻ ഡി പിയുടെ ഈ കുണാണ്ടർ പറഞ്ഞെന്നിരിക്കും. എന്ന് വെച്ചിട്ട് ഒരിക്കലും അതൊരു ഈഴവ സമുദായക്കാർ എന്താണ് എല്ലാവരും വോട്ട് ചെയ്യണമെന്നുമില്ല എന്നുള്ളത് വസ്തുതയാർന്ന മറ്റൊരു കാര്യമാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഇതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെ നോക്കി കാണുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. Congress, U D F Congress ഒക്കെ ഭരണത്തിൽ കയറാൻ വേണ്ടിയിട്ട് പലയിടങ്ങളിലായിട്ട് നമ്മൾ കോൺഗ്രസിനെ കുറിച്ച് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ആരാണ് കിടന്ന് അടികൂടുന്ന ഒരു തലം നമ്മൾ കണ്ടാണ്. ഒരു മാസമാണ് ആ ഒരു വഴക്ക് നീണ്ടത്. അവസാനമാണ് സിദ്ധരാമയ്യ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയത്. അത് എല്ലാവരും കൂടി ഇടപെട്ടുകൊണ്ടാണ്. അങ്ങേയറ്റം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഈ പറയുന്ന എല്ലാവരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം കൊടുത്തത്. അതുപോലെ തന്നെയാണ് ആ ഒരു അന്തരീക്ഷത്തിലേക്ക് വരികയാണ് കേരളത്തിൻ്റെ അവസ്ഥയും. കേരളത്തിലും ഇനിയും സമയമുണ്ട്, തിരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്. പക്ഷേ ഇപ്പോഴേ അടിയും വഴക്കുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എല്ലായിടത്തും എല്ലായിടത്തും വലിയ രീതിയിലുള്ള വഴക്ക് നടക്കുകയാണ്. കോൺഗ്രസിൻ്റെ അകത്ത്, യു ഡി എഫിൻ്റെ അകത്ത് മുട്ടൻ വഴക്ക് നടക്കുകയാണ്. ഈ വി ഡി സതീശനും സുധാകരനുമായിട്ടുള്ള വഴക്കുകൾ നമുക്കറിയാം. അത് പുറത്തുമുണ്ട്, അകത്തുമുണ്ട്, അകമേയുണ്ട്. പക്ഷെ അവർ മാധ്യമങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ ഒരു ചിരിയൊക്കെ ചുമ്മാ കാട്ടിക്കൂട്ടിയൊക്കെ പോവും. അതുപോലെ തന്നെ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയോട് വിയോജിപ്പുകളുള്ള, മുരളീധരനോട് വിയോജിപ്പുകളുള്ള, അങ്ങനെ ഒരു ഒരു കൊഴിഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത്, കേരള കോൺഗ്രസിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ യു ഡി എഫിന്റെ ഭാഗത്തും ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും യു ഡി എഫ് ഭരണത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു സാമുദായിക നേതാവ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഒരു ഒരാളെ സജസ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ വേണമെങ്കിൽ ലീഗുകാർ, മുസ്ലിം ലീഗുകാർ ഒരു ഒരാളെ സജസ്റ്റ് ചെയ്യുക, അവർക്ക് ഉതവുന്ന രീതിയിലുള്ള. അപ്പം എല്ലാവരും കൂടിയായിട്ട് ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ളതാണ് അതിന് വേണ്ട മാതൃക. പക്ഷേ ഇവിടെ അങ്ങനെ നടക്കുമെന്നും തോന്നുന്നില്ല. കാരണം കുറെ കുറേ ഘടകകക്ഷികളെയൊക്കെ കെട്ടിപ്പിടിച്ച് പോകുന്ന ഒരു പാർട്ടിയാണ് ഈ യു ഡി എഫ്. അപ്പോൾ അവരെങ്ങനെ അതിനെ ഡീല് ചെയ്യും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മൾ നോക്കിക്കാണണം. അപ്പോൾ എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്, ചർച്ചകൾക്ക് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഈ ചർച്ചകൾ നടത്തി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇതിനെ ഒരു ഒരു ഒരേ രീതിയിൽ ഒരു ഒരു കാര്യത്തിൽ വന്ന് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ തമ്മിൽ തല്ലുക എന്നുള്ള ഒരു പരിപാടി മാറ്റി നിർത്തിക്കൊണ്ട് ഒരേ രീതിയിൽ എത്തുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്. കോൺഗ്രസ് അതിന് വേണ്ടിയിട്ട് മുതിരുക എന്നുള്ളതാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. യു ഡി എഫും എല്ലാവരും കൂടിയായിട്ട് ചേർന്നുകൊണ്ട് ഐക്യതയോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ കേരളത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നവർ പല കളിയും കളിച്ച് വേണമെങ്കിൽ ഈ ഒരു ഭരണം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി എന്താണ് നല്ല രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ കർണാടകയിൽ നടന്ന നടന്നതുപോലെ മറ്റ് കേന്ദ്ര തലത്തിൽ തന്നെ നമുക്കറിയാം, നരേന്ദ്രമോദിയെ പുറത്തായി കഴിഞ്ഞാൽ ആര് കയറും? രാഹുലിനെ രാഹുലിനെ നമ്മൾ കയറ്റില്ല. മമത പറയും ഞാൻ കയറും, അവർ പറയും ഇവർ കയറും. എന്താ ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഈ കോൺഗ്രസിന്റെ കാര്യം. ഇന്ത്യയിലൊട്ടാകെ എല്ലായിടത്തും പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, അവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോഴാണ് കോൺഗ്രസിനെ അനുകൂലിച്ച് നിൽക്കുന്ന പലരും അവിടെ സ്റ്റേജിലേക്ക് കടന്നു വന്നത് തന്നെ. പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിന്നീട് എന്തായി? ബി ജെ പി മൊത്തത്തിൽ കൊണ്ടുപോയി. ഇത് അവിടെ വിയോജിപ്പുകളുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ സംസ്ഥാനത്തിനും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരവസ്ഥ. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യ അടികൂടാൻ വേണ്ടി നിൽക്കുന്നതിന് മുമ്പ് ആരെ ആക്കും എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. വെള്ളാപ്പള്ളി നടേശനും ലീഗിനൊക്കെ പല അഭിപ്രായങ്ങൾ കാണും. പക്ഷേ എല്ലാവരുമായിട്ട് സംയുക്തമായിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ ഒരു പരിപാടിയാണിത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.